നമസ്കാരം. ഇന്നലെയാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നത്. എന്നാൽ ചേലക്കരയിൽ BJPക്ക് വൻ നേട്ടമായ ഒരു ഘടകമുണ്ട്. എന്തെന്നാൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനായില്ലെങ്കിലും BJPയെ സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത് വൻ നേട്ടം തന്നെയാണ്. ചേലക്കര മണ്ഡലത്തിൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വോട്ട് വിഹിതമാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം BJP മണ്ഡലത്തിൽ ഊർജമായി എന്നത് ഒരു പ്രധാന ഘടകമായി മാറി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ഊർജ്ജസ്വലമായ പ്രവർത്തനമായിരുന്നു BJP കാഴ്ചവെച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏകദേശം 10,000 വോട്ടുകൾക്ക് അടുത്താണ് BJP Chelakkara പിടിച്ചത്. ഇത്തവണ 12,201 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDFന്റെ UR Pradeep Chelakkara നിലനിർത്തിയത്. 64,827 വോട്ടാണ് പ്രദീപിന് ലഭിച്ചത്. UDFന്റെ രമ്യ ഹരിദാസിനാകട്ടെ 52,826 വോട്ട് നേടിയപ്പോൾ NDA സ്ഥാനാർത്ഥി ഇതാദ്യമായി മണ്ഡലത്തിൽ 30,000-ത്തിലേറെ വോട്ടുകൾ നേടി. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് K ബാലകൃഷ്ണനാണ്. 33,609 വോട്ടാണ് BALAKRISHNAN നേടിയത്. 1987 മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും BJP ചേലക്കരയിൽ ഗണ്യമായ വോട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ നേടിയത് അതിനേക്കാളെല്ലാം ഏറെയാണ്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5% മാത്രമായിരുന്നു BJPയുടെ വോട്ട് വിഹിതം. എന്നാൽ 2016 ഇത് 15% ഉയർത്താൻ BJPക്ക് സാധിച്ചു. അന്ന് PP Shajumon ആയിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. UR പ്രദീപിന്റെ കന്നി പോരാട്ടവുമായിരുന്നു അത്. ആദ്യ പോരാട്ടത്തിൽ പ്രദീപ് 10,200 വോട്ടുകൾക്ക് വിജയിക്കുമ്പോൾ BJPക്ക് 23,845 വോട്ട് ലഭിച്ചിരുന്നു. 2021 ഷാജുമോൻ വട്ടേക്കാട് മത്സരിക്കുമ്പോൾ മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വെറും 200 വോട്ട് മാത്രമാണ് ചേലക്കരയിൽ BJPക്ക് അന്ന് കൂടിയത്. ഇതിൽ നിന്നാണ് ഇന്ന് 2021 അപേക്ഷിച്ച് 9,564 വോട്ട് BJPക്ക് ചേലക്കരയിൽ നിന്നും കിട്ടിയത്. BJP ചേലക്കരയിൽ ജയിക്കുമെന്നായിരുന്നു പാർട്ടി വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ജയം എന്നത് മാറ്റി നിർത്തിയാൽ BJPയുടെ ബാക്കി എല്ലാ നീക്കങ്ങളും ചേലക്കരയിൽ വിജയം കണ്ടു എന്ന് വേണം പറയാൻ. സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തത് മുതൽ BJPക്ക് കാര്യങ്ങൾ അനുകൂലമായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ ആ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും പ്രധാന ഘടകമായി മാറുന്നത്. തിരുവില്വാമല പഞ്ചായത്ത് അംഗം മുൻ വൈസ് പ്രസിഡന്റായിരുന്ന K BALAKRISHNAN പഞ്ചായത്തിലെ ജനറൽ സീറ്റുകളിൽ 2 തവണയും മത്സരിച്ച് ജയിച്ചയാളാണ് BALAKRISHNAN. അതായത് ചേലക്കരയിലെ സ്വന്തം ബാലേട്ടൻ എന്നതിനാൽ തന്നെ മണ്ഡലത്തിലെ വോട്ടർമാർ സ്ഥാനാർത്ഥികൾക്ക് അടുത്തറിയാമായിരുന്നു ബാലകൃഷ്ണനെ. ഇത് പ്രചാരണത്തിൽ വലിയ സഹായവുമായി. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നടത്തിയതിന് സമാനമായ പ്രവർത്തനമാണ് ചേലക്കരയിൽ BJP നടത്തിയത്. ഇത്തവണ ചേലക്കരയിൽ വ്യാപകമായി പുതിയ വോട്ടർമാരെയും ചേർത്തിട്ടുണ്ട്. ആകെ ചേർത്ത 10,000-ത്തോളം വോട്ടുകൾക്ക് 7,000-ത്തോളം വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായിരുന്നു എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. അത് അനർത്ഥമാകുന്ന തരത്തിലേക്കാണ് BJPയുടെ വോട്ട് ഇത്തവണ ചേലക്കരയിൽ കൂടിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ. മാത്രമല്ല, മണ്ഡലത്തിൽ ബൂത്ത് സംവിധാനം പാർട്ടി വലിയ രീതിയിൽ തന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
തെരഞ്ഞെടുപ്പിൽ ബാലകൃഷ്ണനെ ഇറക്കിയത് ചേലക്കരയിൽ BJPക്ക് ഇത്തവണ വോട്ട് കൂടാൻ സാധിച്ചു എന്നതൊരു പ്രധാന ഘടകമായി മാറി. ചേലക്കരയിൽ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് BJP നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയത്. ബൂത്ത് തലത്തിൽ വരെ ജില്ലാ നേതാക്കളെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും 3 മാസം മുമ്പ് തന്നെ BJP ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം ഫലമായാണ് 33,000-ത്തോളം വോട്ടുകൾ BJP ഇത്തവണ ചേലക്കരയിൽ ബാലകൃഷ്ണന്റെ പെട്ടിയിലേക്കാക്കിയത്.